കോയിക്കത്തറവാട്ടിലെ കുട്ടമ്പയുടെ അഞ്ച് മക്കളിൽ മൂന്നാമത്തെ മകളാണ് സുലോചന ടീച്ചർ. നാല് ആങ്ങളമാർക്ക് ഒരു പെങ്ങൾ. കുട്ടമ്പിള്ള മക്കൾക്കെല്ലാം വീതം വെച്ച് കൊടുത്തു. അതിലൊരു വീതം സുലോചന ടീച്ചർക്കും ഉണ്ട്. റോഡ് സൈഡിലാണ് നല്ലൊരു വീടും വെച്ച് ഇപ്പോൾ അതിലാണ് സുലോചന ടീച്ചറും മകൻ രതുകൃഷ്ണനും താമസിക്കുന്നത്. ടീച്ചർ തൊട്ടടുത്തുള്ള സ്കൂളിലെ അധ്യാപികയായിരുന്നു. ഇപ്പോൾ പെൻഷനായിട്ട് രണ്ട് വർഷമായി. വിവാഹം കഴിഞ്ഞുവെങ്കിലും ഭർത്താവ് കൂടെയില്ല. ഭർത്താവിനെ ഒഴിവാക്കി. അയാളൊരു മദ്യപാനിയായിരുന്നു. അയാളുടെ സ്വഭാവം അറിയാതെയാണ് ആങ്ങളമാരും അച്ഛനും കൂടി സുലോചന ടീച്ചറെ വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് അയാൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അയാളുടെ സ്വഭാവങ്ങൾക്ക് വ്യത്യാസം വന്നു. വീട്ടിലെപ്പോഴും വഴക്കായി, അലമ്പായി, വീട്ടിൽ സമാധാനമില്ലാത്ത ഒരു രീതിയിലുള്ള ജീവിതമായി. അയാളുടെ മദ്യപാനമാണ് ഇതിനൊക്കെയും കാരണം. എന്നാൽ ഇതിനിടയ്ക്ക് ഒരു മകൻ ജനിച്ചു, യദുകൃഷ്ണൻ. യദുകൃഷ്ണന് മൂന്ന് വയസ്സപ്പോഴാണ് ആണ് അവൻ്റെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നത്. ആങ്ങളമാരും അച്ഛനോട് കൂടി ആ വിവാഹമോചനം നടത്തുകയായിരുന്നു. അയാളെ വേണ്ടാന്ന് ടീച്ചറും പറഞ്ഞു. അങ്ങനെ ടീച്ചർക്ക് ആ റോഡിൽ നല്ലൊരു വീട് വെച്ചു. ആ വീട്ടിലാണ് ഈ ടീച്ചറും യദുകൃഷ്ണനും താമസിക്കുന്നത്. സ്കൂളിൽ നിന്ന് പെൻഷനായപ്പോൾ നല്ലൊരു തുക അവിടുന്ന് കിട്ടി. അപ്പോൾ ബാങ്കിൽ കാശുമുണ്ട്. ടീച്ചറുടെ മകൻ യദുകൃഷ്ണൻ നല്ല വിദ്യാഭ്യാസം ഉള്ള ആളാണ്. പക്ഷേ മുപ്പത്തിമൂന്ന് വയസ്സായിട്ടും ഒരു വിവാഹം കഴിക്കുകയോ ഒരു ജോലിക്ക് പോവുകയോ ചെയ്യത്തില്ല. വീടിനകത്ത് മാത്രം ഇങ്ങനെ മുറിക്കകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു സ്വഭാവമാണ്. എപ്പോഴും പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. പ്രത്യേകിച്ച് ആരോടെ ഒരു അടുപ്പമോ ഒരു സഹകരണമോ വെളിയിലിറങ്ങി പോകത്തൊന്നുമില്ല. ചെറുപ്പം തൊട്ടേ ഒരു പ്രത്യേക രീതിയായിരുന്നു. എന്നാൽ പഠിക്കുന്ന കാര്യത്തിൽ ബഹുമിടുക്കനായിരുന്നു. പലരും പറയുന്നു അവൻ്റെ അച്ഛൻ്റെ ആ ബഹളങ്ങളും ആ സ്വഭാവം കണ്ട് ഒരു മനസ്സിനൊരു മുരടിപ്പ് ഉണ്ടായതായിരിക്കുമെന്നാണ് പലരും പറയുന്നത്. ഏതായാലും ടീച്ചറുടെ പെൻഷനായതിനു ശേഷം വീട്ടിൽ ആ റോഡ് സൈഡിൽ നല്ലൊരു വീട് വെച്ചാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. ഈ അമ്മയും മകനും മാത്രമേ ഉള്ളൂ. അമ്മ എവിടെയെങ്കിലും പോകണമെങ്കിലും മകൻ വീടിനകത്ത് മാത്രം ഒതുങ്ങിക്കൂടി. മകനെങ്ങും പോകത്തുമില്ല, എങ്ങോട്ടും പോകുന്നൊരു സ്വഭാവവുമില്ല. കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഒരു നാലേക്കർ വസ്തുവും അതിൻ്റെ ചുറ്റുപാടുമൊക്കെയും ടീച്ചർക്കുണ്ട്. ആങ്ങളമാർക്കൊക്കെയും ടീച്ചറെ വലിയ കാര്യമായിരുന്നു. അതുകൊണ്ടാണ് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പെങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടി പെങ്ങളുടെ ഭർത്താവിനെ ഒഴിവാക്കിയത്. പെങ്ങളുടെ സമ്മതത്തോടു കൂടിയായിരുന്നു. ഇനി അയാളോട് ജീവിക്കാൻ വയ്യ എന്ന് ഈ പെങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു. ആണ് എന്നും വീട്ടിൽ വഴക്കാണ്, പ്രശ്നങ്ങളാണ്, മദ്യപാനമല്ലായ്ക്ക് വേറൊന്നുമില്ല. വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്ത് വിറ്റ് അല്ലെങ്കിൽ പുരയിടത്തിൽ നിന്ന് കിട്ടുന്ന ആദായങ്ങളൊക്കെയും അയാളെടുത്ത് തോന്നിവാസം ചെയ്യുന്നൊരു സ്വഭാവമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് അയാളെ ഒഴിവാക്കിയത്. അപ്പം രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ വേണ്ടി ഈ ആങ്ങളമാരും അച്ഛനുമൊക്കെയും അവരോട് പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞു, എനിക്കിനിയൊരു വിവാഹം വേണ്ട, ഞാൻ എൻ്റെ മകനെയും വളർത്തിക്കൊണ്ട് ഞങ്ങളിവിടെ കഴിഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതം. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ടീച്ചറുടെ കൂടെ പഠിപ്പിച്ച ഒരു ടീച്ചറുടെ മകളുടെ വിവാഹമാണ്. ആ വിവാഹത്തിന് തലേ ദിവസമേ ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. ടീച്ചർ പറഞ്ഞു, മകൻ വരത്തില്ല, അതുകൊണ്ട് ഞാൻ രാവിലെ വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ടീച്ചർ മകനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്നൊരു വിവാഹത്തിന് പോവാം, നീ വരുന്നില്ലല്ലോ. അപ്പം ഞാൻ പോയിട്ട് കുറച്ച് താമസം വരും, എങ്ങനെയായാലും നാല് മണിയാകുമ്പോഴേ വരുള്ളൂ. അപ്പം മകനോട് പറഞ്ഞു, ആഹാരങ്ങളൊക്കെ ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, നീ സമയത്തിനെടുത്ത് കഴിക്കണം എന്ന് പറഞ്ഞ് ടീച്ചർ അവിടുന്ന് ഇറങ്ങി. കാരണം തൊട്ട് മുന്നിലാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ആ ബസ്സിന് പോകാൻ വേണ്ടിയാണ്, കാറൊക്കെ ഉണ്ടെങ്കിലും കാറിന് പോകുന്നില്ല, ബസ്സിന് പോകാമെന്ന് തീരുമാനിച്ചാണ് ബസ്സിന് വേണ്ടി പോകാൻ വേണ്ടി റോഡ് സൈഡിൽ പോയിരുന്നു. എന്നാൽ റോഡ് സൈഡിൽ പോയി ബസ്സിന് കാത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എതിർ സൈഡിൽ കൂടെ വന്നൊരു കാറ് പെട്ടെന്ന് നിയന്ത്രണം വിട്ട് ടീച്ചറിനെ ഇടിച്ചു. ടീച്ചറെ ഇടി കൊണ്ട് താഴെ വീണു. പെട്ടെന്ന് അത് കണ്ടു നിന്നവർ അവിടെ കിടന്ന് ബഹളം വെച്ചു. അടുത്തുള്ളവരൊക്കെ ഓടിക്കൂടി. ഓടിക്കൂടിയപ്പം ടീച്ചർ വീണത് ആ റോഡിൻ്റെ സൈഡിലുള്ള ഒരു ഭിത്തിയിലാണ്. ആ ഭിത്തിയിൽ തല തല്ലിയാ വീണ്. പെട്ടെന്ന് തല പൊട്ടി തലയിൽ നിന്ന് രക്തമൊഴിക്കാൻ തുടങ്ങി. കണ്ടു നിന്നവർക്ക് പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ചു വരുത്തി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരുങ്ങി. പെട്ടെന്ന് ആംബുലൻസ് വന്നു. ആംബുലൻസ് കയറ്റുന്ന ഇടയ്ക്ക് ഈ ആങ്ങളമാർ രണ്ടുപേരും വന്നു. അവർ പറഞ്ഞു, മകനോടേയും പറഞ്ഞു, നീ ബാ ആശുപത്രി പോകാമെന്ന്. അപ്പോൾ മകൻ പറഞ്ഞു, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അവൻ ആകപ്പാടെ വെപ്രാളപ്പെട്ട് പരവശനായിട്ട് നിൽക്കുകയാണ്. ടീച്ചറിൻ്റെ ആങ്ങളമാർ ടീച്ചറിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പാഞ്ഞു. എന്നാൽ ഈ മകൻ പെട്ടെന്ന് വീട്ടിൽ പോയി മുറിയടച്ച് ആ മുറിക്കകത്തുനിന്ന് പിന്നെ ഇടം വല ഇറങ്ങിയിട്ടില്ല. ഏതാണ്ടൊരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ ഇളയ ആങ്ങള വന്ന് കതകിന് മുട്ടിയപ്പോൾ കതക് തുറക്കുന്നില്ല. പല പ്രാവശ്യം വിളിച്ചിട്ടും കതക് തുറക്കുന്നില്ല. വീണ്ടും വീണ്ടും കതകിന് ആഞ്ഞു കൊട്ടി, എന്നിട്ടും അനക്കമൊന്നുമില്ല. പെട്ടെന്ന് അടുത്തുള്ള മറ്റേ ആങ്ങളെ കൂടെ വിളിച്ചു. രണ്ടുപേരും കൂടെ ചെന്ന് കതക് കുത്തി തുറന്നു. അവർ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച, ഈ ടീച്ചറുടെ മകൻ യദുകൃഷ്ണൻ മുറിക്കകത്തുള്ള ഫാനിൽ തൂങ്ങി മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
ആശുപത്രിയിലായിരിക്കുന്ന ടീച്ചറെ എങ്ങനെ ഈ വിവരം അറിയിക്കും? അറിയിക്കാതിരിക്കാനൊക്കത്തില്ല. അവസാനം അവർ ആ അമ്മയോട് വിവരം പറഞ്ഞു. അത് കേട്ട മാത്രയിൽ അവർക്ക് ആകപ്പാടെ ഒരു വെപ്രാളമുണ്ടായി. അവർക്ക് തലയിടിച്ച് വീണെങ്കിലും ആ ഒരു ചെറിയ പരിക്കേ ഉള്ളായിരുന്നു. എങ്കിലും അവർക്ക് ആ വാർത്ത കേട്ടപ്പോൾ അവർക്കത് ഉൾക്കൊള്ളുവാനും സാധിച്ചില്ല. പെട്ടെന്ന് ശരീരത്തിനൊരു വിറയൽ പോലെ ഉണ്ടായി. പിന്നെ ആ ശരീരം ചലനമറ്റുപോയി. ആ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇനി ആ കുടുംബത്തിൽ ആരുണ്ട്? മകൻ്റെ മരണവാർത്ത അറിഞ്ഞായിരിക്കും അമ്മയ്ക്ക് പെട്ടെന്നൊരു സൈലൻ്റ് അറ്റാക്ക് ഉണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞത്. ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വലിയൊരു ജനാവലിയുടെ അകമ്പടിയോടെ ആ അമ്മയുടെയും മകൻ്റെയും ആ മൃതശരീരം രണ്ടും അവരുടെ വീടിൻ്റെ അടുത്തുള്ള ആ പറമ്പിൽ അവർ ദഹിപ്പിച്ചു. ഇതാണ് വിധി എന്ന് പറയുന്നത്. ഈ വിധിയെ തടയാൻ ആരെക്കൊണ്ട് സാധിക്കും? ഒരു വിധിയെ തടയാൻ ആരെക്കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെ ആ കുടുംബത്തിൻ്റെ അവസാനത്തെ അത്താണിയായിരുന്ന ആ മകനും അമ്മയും അവിടെ ജീവിതം അവരുടെ ജീവിതം തീരുകയായിരുന്നു. എന്തോ ഒരു കഷ്ടമാണ്. ഇങ്ങനെ എത്രയോ കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്. ഒരു മദ്യപാനി ഇരുന്ന ഒരു മനുഷ്യൻ്റെ ഭാര്യയുടെ അവസ്ഥയാണ് ഈ കണ്ടത്.